ഈ ഋഷിൻ പ്രതാപ് ആരാണെന്ന് എല്ലാവരും അറിയാൻ പോകുന്നതേയുള്ളൂ. ഇനി ആ ശരത്ത് ഗിഫ്റ്റും കൊണ്ട് ശ്രീലുവിന്റെ അടുത്തേക്ക് വരുന്നത് എനിക്കൊന്ന് കാണണം. വീണ്ടും അവൻ യാത്ര തുടർന്നു. ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ വണ്ടി ഒരു വലിയ വീടിന് മുൻപിൽ നിർത്തിയപ്പോൾ തന്നെ ഋഷിയുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടിരുന്നു. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കിയപ്പോൾ ശ്രീലക്ഷ്മിയുടെ മെസ്സേജായിരുന്നു അതെന്ന് ഋഷിന് മനസ്സിലായി. എന്ത് മെസ്സേജാണെന്ന് അറിഞ്ഞില്ലെങ്കിലും ശ്രീലക്ഷ്മിയുടെ മെസ്സേജാണെന്ന് കണ്ടപ്പോൾ തന്നെ ഋഷിയുടെ മുഖമൊന്ന് വിടർന്നു. നേരത്തെ ഞാൻ നിന്നോട് അങ്ങനെ സംസാരിച്ചപ്പോ നിനക്ക് ഹാർട്ടായോ? സോറി കേട്ടോ, ഇന്നാ എന്റെ ഫാമിലിയിൽ ആ ഗെറ്റ് കുറന്നുള്ള കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോ ഈവനിങ് ഞാൻ നേരത്തെ എത്തും. പിന്നെ തനിക്ക് പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ഡ്രസ്സ് വാങ്ങി വെക്കണം. കാരണം തനിക്കറിയാലോ എന്റെ ഫാമിലി മെമ്പേഴ്സിന്റെ സ്വഭാവം. നിന്നെ ജഡ്ജ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും അവർ പാഴാക്കില്ല. അവളുടെ മെസ്സേജ് വായിച്ചതും ഋഷിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹേയ്, താൻ പേടിക്കാതെ ശ്രീലു, ഞാൻ തനിക്ക് പെർഫെക്റ്റായ ഹസ്ബൻഡാണെന്ന് നിന്റെ ഫാമിലി മെമ്പേഴ്സ് എന്നെ പറയുന്ന രീതിയിലേ ഇന്ന് ഞാൻ ആ ഗെറ്റ് ടുഗദർ പാർട്ടിയിൽ വരൂ. അപ്പോഴും ബൈക്കിൽ തന്നെ ഇരുന്നിരുന്ന ഋഷിൻ തലയിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഊരി ബൈക്കിൽ നിന്നും എഴുന്നേറ്റ് മുന്നിൽ കാണുന്ന വലിയ വീട്ടിലേക്ക് നോക്കി നിൽക്കെ അവന്റെ മനസ്സാകെ ചെറിയൊരു വേദന പടരുന്നുണ്ടായിരുന്നു. രണ്ട് വർഷം മുൻപ് വരെ താൻ ജീവിച്ചിരുന്ന വീട് അവിടെ ഇപ്പോൾ ഒരു അന്യനായി കയറിപ്പോകേണ്ടി വന്ന ഈ അവസ്ഥയും രണ്ട് വർഷങ്ങൾക്കപ്പുറം തന്നെ ഇറക്കി വിട്ടതുമെല്ലാം ഓർത്ത് അവനൊന്ന് നെടുവേർപ്പിട്ടുകൊണ്ട് മുൻപിലേക്ക് നടന്നു. അരമണിക്കൂർ നീണ്ട മുഷിപ്പിക്കുന്ന കാത്തിരിപ്പിനൊടുവിൽ ആ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് ഋഷിന്റെ ചെറിയച്ഛൻ പ്രദീപ് വർമ്മ അവിടേക്ക് വന്നു. ഹായ് ഋഷി, മുത്തച്ഛന് ചെറിയൊരു വയ്യായിക, അത് കാരണം വരാൻ പറ്റില്ല. അതുകൊണ്ടാ നിന്നെ മീറ്റ് ചെയ്യാനായി അദ്ദേഹം എന്നെ പറഞ്ഞയച്ചത്. ഞാൻ മുത്തച്ഛനോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു, അതെന്തായി? ഋഷി തന്റെ ചെറിയച്ഛനെ നോക്കി ചോദിച്ചു. ആ, അതിന്റെ കാര്യം അദ്ദേഹം നോക്കുന്നുണ്ട്. അത് നടന്നാലും ഇല്ലെങ്കിലും നീ ഞങ്ങളെ സഹായിക്കണം ഋഷി. അന്ന് നിനക്ക് സംഭവിച്ചതുപോലെ ഇവിടെയും ചെറിയ പ്രശ്നങ്ങൾ. ഞങ്ങൾ പണം നിക്ഷേപിച്ച പല സംരംഭങ്ങളും പാളിപ്പോയി. ഇപ്പോ നീയൊന്ന് സഹായിച്ചില്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സുകളെല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയാ. ഋഷിയെ നോക്കി സങ്കടത്തോടെ അയാളത് പറഞ്ഞെങ്കിലും ഋഷിയുടെ ഭാവം അയഞ്ഞിരുന്നില്ല. ഞാൻ ആവശ്യപ്പെട്ട കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ എന്തിനാ നിങ്ങളെ സഹായിക്കുന്നത്? ആ ലോജിക്ക് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടെങ്കിൽ പറ ചെറിയച്ച, ഞാൻ ആലോചിക്കാം. ഋഷി തനിക്ക് അടുത്തുണ്ടായിരുന്ന ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഋഷി, നീയും ഈ ഫാമിലിയിൽ ഒരു അംഗമല്ലേ? അപ്പോ ഇങ്ങനൊരു സാഹചര്യം വന്നാ നിനക്കും ഈ ഫാമിലിയെ രക്ഷിക്കേണ്ട ചുമതലയുണ്ട്. പ്രദീപ് പറഞ്ഞു നിർത്തിയതും ഋഷിൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. <laughs> നല്ല തമാശയായിട്ടുണ്ടല്ലോ ചെറിയച്ച. അല്ല, അന്നെന്നെ ഇവിടുന്ന് പുറത്താക്കുമ്പോ ഞാൻ ഈ വർമ്മ ഫാമിലിയിലേ അല്ലെന്ന് മുത്തച്ഛൻ പറഞ്ഞത് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് മറന്നോ? പിന്നെ ഞാനിപ്പോ ഉള്ള ഫാമിലി എന്ന് പറഞ്ഞാൽ അതെന്റെ ഭാര്യയുടെ ഫാമിലിയാ. അതേ എനിക്ക് ഫാമിലി എന്ന് പറയാനിപ്പോ ആകെയുള്ളൂ. ഋഷി അതേ ചിരിയോടെ തന്നെ പറഞ്ഞു. നീ ഞങ്ങളെ ഹെൽപ്പ് ചെയ്താ നമ്മുടെ ത്രൈ മീഡിയ നിന്റെ പേർക്ക് എഴുതി തരാമെന്ന് മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. So please Rishi, Thrive Media അഖിലാമായുടെ പേരിലല്ലേ? ഓ, അതെനിക്ക് തരാമെന്ന്. എന്നാലും സ്വന്തം സ്വത്തിൽ നിന്ന് ഒന്നും തരില്ല.
നിങ്ങളുടെ നേട്ടത്തിന് എന്ത് നിങ്ങൾ ചെയ്യും, അതെനിക്കറിയാം, അവൻ പറഞ്ഞു. ത്രൈ മീഡിയ നമ്മുടെ കുടുംബ ബിസിനസ്സാണ്. ഉയർന്ന ലാഭമുള്ള കമ്പനിയാണ്. അത് പൂർണ്ണമായും ഇനി നിന്റേതായിരിക്കും. മുത്തച്ഛനെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. പ്രദീപ് അങ്ങേയറ്റം താഴ്മയായും ത്രൈ മീഡിയ എന്ന തങ്ങളുടെ തന്നെ അധീനതയിലുള്ള one of the leading television ചാനലിന്റെ കാര്യവും പറഞ്ഞത് കേട്ട് ഋഷി ഒരു നിമിഷം നിശ്വസിച്ചു. അങ്ങനെയൊന്നും പറയാതെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാൻ ചെറിയച്ചാ. എത്ര എമൗണ്ടാ വേണ്ടത്? It's just eight thousand crore Rishi. എന്റെ ചെറിയച്ചാ, ഈ ജസ്റ്റ് എയ്റ്റ് തൗസൻഡ് ക്രോർ ഒന്നും എന്റെ കൈവശം ഇല്ല. ഇല്ലാത്തത് എവിടെ പോയി ഉണ്ടാക്കി തരാനാ? മുത്തച്ഛൻ ചോദിച്ചാ കൊച്ചുമോൻ നോ ഡീല് പറഞ്ഞു പോയെന്ന് പറഞ്ഞേക്ക്. അപ്പൊ ശരിയെന്നാ ഞാൻ പോവാ. അത്രയും പറഞ്ഞ് ഋഷി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പ്രദീപ് അവന്റെ കയ്യിൽ പിടിച്ച് ദയനീയമായി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. മോനെ, പഴയതൊന്നും മനസ്സിൽ വെച്ച് ഇങ്ങനെ ദയയില്ലാതെ പറയല്ലേ, എല്ലാം ഇട്ടിട്ട് പോവല്ലേ. നീ ഇന്ന് എണ്ണായിരം കോടി സഹായിച്ചാ നമ്മുടെ ഫാമിലി ബിസിനസ് നിലനിൽക്കും, അല്ലെങ്കിൽ കുടുംബം തകരും. അത് നിലനിർത്താൻ നിയോഗിക്കപ്പെട്ടവൻ നീയാണ്. ഈ ഒരു സമയത്ത് നിന്നെക്കൊണ്ടല്ലാതെ മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ കൂടെ ഫാമിലിയല്ലേ ഈ വർമ്മ ഫാമിലി, ഈ ഇന്ദ്രപ്രസ്ഥം? ദയനീയമായി അയാൾ ചോദിച്ചു. പക്ഷെ ചെറിയച്ച, എനിക്കിപ്പോ ഒരു വലിയ എമൗണ്ട് കിട്ടി എന്നുള്ളത് സത്യമാണ്. എന്നുവെച്ച് അത് ചെറിയച്ഛൻ പറയുന്ന എമൗണ്ടിന്റെ അത്രയൊന്നും വരില്ല. ഒൻപതിനായിരത്തി മുന്നൂറ് കോടി ഇല്ലേ നിനക്ക് ഋഷി? ഞങ്ങൾ ഒന്ന് സഹായിച്ചൂടെ നിനക്ക്? ഓ കമോൺ ചെറിയച്ചാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഇത്രയും പൈസ കയ്യിൽ ഇങ്ങനെ വെച്ചിരുന്നിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷേ അത് ഞാൻ നിങ്ങൾക്ക്, I mean നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ചിലവാക്കിയാൽ നിങ്ങളെല്ലാം എത്രമാത്രം ഹാപ്പിയാകുമെന്ന് എനിക്കറിയാം. സോ ഞാൻ തരാം. ഋഷി പറഞ്ഞു നിർത്തിയതും പ്രദീപ് നിറഞ്ഞ മനസ്സോടെ അതിലുപരി സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. Thank you Rishi, thank you so much. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ത്രൈ മീഡിയ നിന്റെ പേരിലാക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാം. പ്രദീപ് പറഞ്ഞത് കേട്ട് അയാളിൽ നിന്നും വിട്ടകന്നുകൊണ്ട് ഋഷിയൊന്ന് മൂളി. ഞാൻ കെട്ടിപ്പടുക്കാൻ പോകുന്ന എന്റെ സ്വന്തം സാമ്രാജ്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ് ഈ ത്രൈ മീഡിയ തന്നെ ആകട്ടെ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളും. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഋഷി പറഞ്ഞു. ശരി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വയ്ക്കാം, പ്രദീപ് ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും പുറത്തിറങ്ങിയ അവൻ വാച്ചിലേക്ക് നോക്കി. ഋഷിയുടെ മനസ്സാകെ ഇന്നിന് നടക്കാൻ പോകുന്ന ഫാമിലി ഗെറ്റ് ടുഗദർ ആയിരുന്നു. എന്റെ ശ്രീലു, താൻ മിസ് ചെയ്യുന്ന ആ പഴയ ഋഷിയായി ഞാൻ ഇന്ന് വരും. Just wait for it, Rishi ചിരിയോടെ സ്വയം പറഞ്ഞുകൊണ്ട് നേരെ തന്റെ ബൈക്കിനരികിലേക്ക് നടന്നു. ഇതേ സമയം അങ്ങ് ശ്രീലക്ഷ്മിയുടെ ഓഫീസിൽ എന്തോ ആവശ്യത്തിനായി അവൾ തന്റെ ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി നടക്കും വഴിയായിരുന്നു ഓഫീസിലെ ഏതൊക്കെയോ എംപ്ലോയീസ് കൂടി നിന്ന് എന്തോ കാര്യമായി ഫോണിൽ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവൾ കാണുന്നത്. ഓഫീസ് ടൈമിൽ അവരങ്ങനെ കൂടി നിൽക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയാൻ ശബ്ദമൊന്നുമുണ്ടാക്കാതെ ശ്രീലക്ഷ്മി അവർക്ക് പിന്നിലെത്തിയതും കണ്ടത് കൂട്ടത്തിൽ ആരുടെയോ ഫോണിൽ പകർത്തിയ പൊട്ടിയ ലൈറ്റോട് കൂടിയ ബൈക്കുമായി മടങ്ങുന്ന ഋഷിയുടെ ദൃശ്യമായിരുന്നു.
ഹുഫ്, എന്റെ ദൈവമേ, ഇങ്ങനൊരു കോമാളി! ഏതോ ഒരു എംപ്ലോയി ആ ദൃശ്യത്തിലെ ഋഷിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ശരിക്കും വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ആ ലൈറ്റ് പൊട്ടിയത് നോക്കുകൂടിയും ചെയ്യാതെ പോകുന്ന പോക്ക് കണ്ടാലറിയാം ഇതുപോലെയുള്ള തുക്കട വണ്ടി സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണെന്ന്. ശ്രീലക്ഷ്മി മാഡത്തിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തമായി ഒരു കാറ് പോലുമില്ല. ഉള്ളതോ ആ തുക്കട ബൈക്കും. അതേ ഓം, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നേ. ലൈറ്റ് പൊട്ടിയൊന്നും ഒരു പ്രശ്നമേ അല്ല അയാൾക്ക്. ശോ, ഇതുപോലൊരു സാധനത്തിനെ തന്നെ ആ ശ്രീലക്ഷ്മി മാഡം എവിടെന്ന് കണ്ടുപിടിച്ച് മാരേജ് ചെയ്താണോ ആവോ? മറ്റൊരു സ്റ്റാഫ് പറഞ്ഞു. അതിലും വലിയ കോമഡി എന്താണെന്നറിയാവോ? ഞാൻ ഓഫീസിൽ കയറുമ്പോ നമ്മുടെ മാഡത്തിന് ഒരു ഡ്രീം ലവർ നെക്ലസ് വാങ്ങി കൊടുക്കാവുന്ന കാ കാശിന് വിലയില്ലാത്ത അയാൾ വാക്കു കൊടുത്തിരിക്കുന്നു. കൂട്ടത്തിലെ ഒരു പെണ്ണ് അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പിന്നിലേക്ക് തിരിഞ്ഞതും കാണുന്നത് ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു നിൽക്കുന്ന ശ്രീലക്ഷ്മിയായിരുന്നു. ആകെ സ്തംഭിച്ചു പോയ അവൾ തനിക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് സ്റ്റാഫിനെ വിളിച്ചെങ്കിലും അപ്പോഴും ഇതൊന്നും അറിയാതെ ഫോണിലെ ചിത്രത്തിൽ നോക്കി പൊട്ടിച്ചിരിക്കുകയായിരുന്നു അവരെല്ലാവരും. ഓ ദൃശ്യ! അവരുടെ ചിരി നിൽക്കില്ലെന്ന് കണ്ടതും ശ്രീലക്ഷ്മിയെ കണ്ട ആ പെണ്ണ് ശബ്ദം താഴ്ത്തി ചിരിച്ചുകൊണ്ടിരിക്കുന്നവരെ വിളിച്ചു. പല്ലവി, നീ ഇത് നോക്ക്. സെക്കൻഡ് ഹാൻഡ് ബൈക്കാണ് ആ ഇഡിയറ്റിന്റേതെന്ന് തോന്നുന്നു. പുതിയതൊന്നും വാങ്ങാൻ പോലും ഗതിയില്ലെന്നും തോന്നുന്നുണ്ട്. ഓഫീസിൽ ആർക്കും ഇങ്ങനൊരു ബൈക്ക് ഞാൻ കണ്ടിട്ടില്ല. അവളുടെ വിളി കേട്ട് അതും പറഞ്ഞ് തിരിഞ്ഞ ആ സ്റ്റാഫും മറ്റുള്ളവരും തങ്ങളുടെ പിന്നിലായി കൈ മാറിൽ പിണഞ്ഞു കെട്ടി നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ കണ്ടതും ഒന്ന് ഞെട്ടി. അവരുടെ ചിരി പെട്ടെന്ന് നിന്നു. എല്ലാവരും പരിഭ്രമത്തോടെ ശ്രീലക്ഷ്മിയെ നോക്കി നിന്നു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.